ഇന്നത്തെ വീഡിയോ നമ്മളെ ആ പഴയ അല്ലേ ആ കുട്ടിക്കാലത്തേക്ക് ഒന്നുകൂടി തിരിച്ചു പോവാ. ഇപ്പോ എന്നോടൊക്കെ മറന്നുപോയി സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കില്ല എന്താന്നുള്ളത്.
ഏതാ പറഞ്ഞ തോണിയാ?
ആ തോണിയാണ്, നോക്കുക, എന്നോട് മറന്നേ. എനിക്കറിയാം ഇങ്ങനെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടോ?
നമുക്ക് മറന്നു പോയല്ലോടോ.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കല് ഇതൊക്കെ ഒരു സംഭവം അതിലെന്തോ പറയല്ലേ. ഞാൻ ആലോചിച്ച് നോക്ക്, ഇങ്ങനെ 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 ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ടോ?
അത് ഉം.
ഓർമ്മ ഉണ്ട് എന്നാലും ആ പഴയ ഒരു സംഭവമായി
ഏതാ? അതൊന്നും ഇനി തിരിച്ച് ഇതങ്ങനാണ്.
അത് നിങ്ങൾ തിരിച്ചെന്തായാലും വരൂല. ആ അങ്ങനെ തന്നെ. കാരണം എനിക്ക് എൻ്റെ ഒരു നിഗമനം കേട്ടോ. നോക്കുക
നോക്ക്, അതോ നോക്ക്. ആ അത് തന്നെ, അത് തന്നെ.
ആ കുട്ടിക്കാലല്ലേ
ഉം. ഏ മറന്നു പോയിട്ടൊന്നുമില്ലല്ലേ?
ഒരുപാട് ഉണ്ടാക്കിയല്ലേ നമ്മളെ തോട്ടിലിട്ടതൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ടോ? എമ്മോ ആരാ മുങ്ങ ആരാ മുങ്ങാ നോക്കി.
ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയാവോ?
ഏടാ ഓർക്കിപ്പൊ തോണി പോയിട്ട് വേറെ ഒന്നും ഉണ്ടാക്കുക ഇപ്പൊ. അല്ലെങ്കിൽ ഇപ്പൊ ചില സ്കൂളൊക്കെ എന്താ പറയാ ഈ ഓല ഓലല്ലേ ഓലോണ്ട് എന്തൊക്കെ ഉണ്ടാക്കാനൊക്കെ പറയുന്നത് കാണാം.
ആ ആ ആ
ഇതൊന്നും ഇപ്പൊ ഒറ്റ കുട്ടിക്കും അറിയൂലേ.
അതാണ്, എല്ലാം ഓൺലൈനായിട്ടാണല്ലോ.
ഉം. ആ അപ്പൊ ഫുള്ള് ഓൺലൈനിലും കാര്യങ്ങളും പിന്നെന്താ ഉണ്ടെങ്കിലൊക്കെ യൂട്യൂബിൽ അടിച്ചു നോക്കൂ.
അതന്നെ.
ഉം. അങ്ങനെ നമ്മളെ സാധനം റെഡി.
ആ തോണിയായല്ലേ?
മറന്നു പോയിട്ടില്ല.
ഉം.
ചില മക്കളൊക്കെ ഉണ്ടാക്കുന്നത് കാണട്ടോ. അപ്പോഴും നമ്മളൊന്ന് പിന്നെ പുയലിട്ട് നോക്കല്ലേ എങ്ങനെ ഉണ്ടെന്നുള്ളത്. നമ്മൾ ഉണ്ടാക്കി തോന്നിയല്ലേ. വാ ഇങ്ങോട്ട് വാ. ഞാൻ നമ്മളെ ഉണ്ടാക്കി ഇന്ന് ഉണ്ടാക്കിയ തോണി ഇതാ ചെറു തോണി നമ്മളിന്ന് പുഴയിൽ ഇറക്കാൻ പോവാണ്. എല്ലാവരും കാത്തിരിക്കുക. അതാണ് പുഴയിൽ. ഹായ് വാ, അതാ പോണേ നമ്മളെ തോണി. അപ്പൊ പിന്നെ എല്ലാ മക്കളും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി ഞാൻ നിങ്ങളെ തോട്ടിലോ പുഴയിലോ കൊണ്ടുപോയി വെക്ക് ഇടാൻ നോക്കുക. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.